നമസ്കാരം, ഞാൻ ഡോക്ടർ വിനോദ് ജോസ് കാക്കനാട്, ചങ്ങനാശ്ശേരി Chethipuzha ഹോസ്പിറ്റലിലെ ENT വിഭാഗം കൺസൾട്ടൻറ്റും എൻഡോസ്കോപ്പിക് സർജനുമാണ്. ഒരു ENT consultant എന്ന നിലയിൽ എൻ്റെ മനസ്സിലേക്ക് വരുന്ന ചിന്തകൾ എന്നെ സമീപിക്കുന്ന രോഗികളെ പറ്റിയാണ്. അമിതമായ ശബ്ദം കാതുകളുടെ ഉള്ളിൽ മുഴങ്ങുമ്പോൾ അത് കാതുകളുടെ ഉള്ളിലെ ഞരമ്പിനും അതുപോലെ ചെവിക്കല്ലിനും ഉണ്ടാക്കാവുന്ന പ്രത്യാഘാതങ്ങളെപ്പറ്റിയാണ് ഞാൻ പലപ്പോഴും ചിന്തിക്കുന്നതും പല രോഗികളും ഈ ആഘോഷവേളകളും പാർട്ടികളും കഴിഞ്ഞ് വരുമ്പോൾ ഞാനുമായി പങ്കുവെച്ചിട്ടുള്ളതും ഇതുതന്നെയാണ്. അമിതമായ ശബ്ദം കാതുകളുടെ ഉള്ളിൽ മുഴങ്ങി നമ്മൾ പുറത്തേക്കിറങ്ങുമ്പോൾ കാതുകളുടെ ഉള്ളിൽ നിന്നും ചീവീട് മൂളുന്ന ഒരു ശബ്ദം നിങ്ങളും അനുഭവിച്ചിട്ടുണ്ടാകാം. ഇതിനെ തുടർന്ന് കുറച്ചു നേരത്തേക്ക് മാത്രമുണ്ടാകാവുന്ന ഒരു കേൾവിക്കുറവുണ്ട്. ഒരുപക്ഷെ സ്ഥിരമായി നമുക്ക് വന്നേക്കാവുന്ന മറ്റൊരു കേൾവിക്കുറവും വരാം. ആദ്യത്തേത് ടെമ്പററി ത്രഷോൾഡ് ഷിഫ്റ്റ് എന്ന് പറയും, രണ്ടാമത്തേത് പെർമനൻറ്റ് നെർവ് ഡാമേജ് എന്നും പറയും. ഇത് രണ്ടും കണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കോവിഡ് യുഗം കഴിഞ്ഞ് അതിനെ അതിജീവിച്ച ഈ സാഹചര്യത്തിൽ കുട്ടികൾ പലപ്പോഴും ഹെഡ്ഫോണിൻ്റെയും കമ്പ്യൂട്ടറുകളുടെയും അടിമകളായി മാറിയിട്ടുണ്ട്. ഈ കമ്പ്യൂട്ടറുകളും അതുപോലെ തന്നെ ഹെഡ്ഫോണും കണ്ണുകളെയും കാതുകളെയും ഒരുപോലെ ബാധിക്കുന്ന ഒരു പ്രശ്നത്തിലേക്കാണ് വഴിവിതയ്ക്കുന്നത്. കാതുകളുടെ മുകളിൽ ഹെഡ്ഫോൺ വെച്ച് നമ്മൾ പാട്ടുകൾ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ദീർഘനേരം ഓൺലൈൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ IT professionals ദീർഘനേരം ഇത് ചെവിയുടെ ഉള്ളിൽ വെച്ച് കാതിൻ്റെ മുകളിൽ വെച്ച് ജോലി ചെയ്യുമ്പോൾ തുടർച്ചയായി ഉണ്ടാകാവുന്ന ഈ ശബ്ദവും ഒരു രോഗത്തിലേക്ക് നമ്മളെ വഴിവിതയ്ക്കും. കാതുകളുടെ ഉള്ളിൽ ഹെഡ്ഫോൺ വെച്ച് നമ്മൾ പാട്ട് കേൾക്കുമ്പോൾ നമ്മുടെ അന്തരീക്ഷത്തിലുള്ള സൗണ്ടുകളെയെല്ലാം മാസ്ക് ചെയ്തുകൊണ്ട് നമ്മൾ ഈ ശബ്ദം തന്നെ മുഴുവനായും കാതുകളുടെ ഉള്ളിലേക്ക് കയറിപ്പോവുകയും തുടർച്ചയായി നമ്മുടെ കർണപടത്തെ വൈബ്രേറ്റ് ചെയ്യിക്കുകയും തുടർന്ന് എല്ലുകളെ വൈബ്രേറ്റ് ചെയ്യിക്കുകയും അതിൻ്റെ ഉള്ളിൽ ചെന്ന് ഞരമ്പുകളെ സെൻസ് ചെയ്യുകയും ചെയ്യുമ്പോൾ തുടർച്ചയായി ദീർഘനേരമുണ്ടാകാവുന്ന ഇത്തരം സൗണ്ടുകൾ കാതുകൾക്ക് അതിൻ്റെ കേൾവിയെ ബാധിച്ചേക്കാം. അതുപോലെ തന്നെ ന്യൂ ഇയർ ആഘോഷവേളകളിൽ നമ്മൾ മുഴക്കുന്ന മണികളും അതുപോലെ പടക്കങ്ങളും എല്ലാം നമ്മുടെ കാതുകൾക്ക് ആപത്ത് തന്നെയാണ്. അമിതമായ ശബ്ദത്തിൽ ഈ പടക്കം ഇരുന്ന് പൊട്ടുമ്പോൾ കാതുകളുടെ കർണപടത്തിനും അതുപോലെ ഞരമ്പുകൾക്കും രോഗം ബാധിച്ചേക്കാം. പലപ്പോഴും രോഗികൾ എൻ്റെ അടുത്ത് വരുന്നത് കയ്യിലിരുന്ന് പടക്കം പൊട്ടി ഇപ്പോൾ കാറ്റ് പോകുന്ന ഒരു ശബ്ദം മാത്രമേ ചെവിയിൽ നിന്ന് കേൾക്കുന്നുള്ളൂ എന്ന് പറഞ്ഞാണ്. ഈ ന്യൂ ഇയറിനും കുറഞ്ഞ പക്ഷം ഒരു 5 രോഗികളെയെങ്കിലും ഞാൻ കണ്ടു ചെവിക്കല്ല് പൊട്ടിയും അതുപോലെ നെർവിന് ഡാമേജ് വന്നു. നമ്മൾ ഇടുങ്ങിയ ഇടങ്ങളിൽ പടക്കം പൊട്ടുമ്പോൾ അല്ലെങ്കിൽ അടഞ്ഞ മുറികളിലോ ഇടുങ്ങിയ മതിലുകളുടെ ഇടയിലോ പടക്കം പൊട്ടുമ്പോൾ അതിഭയങ്കരമായ ശബ്ദം നമ്മുടെ കാതുകളുടെ ഉള്ളിൽ പ്രകമ്പനം കൊള്ളുകയും അതിനെ തുടർന്ന് ചെവിക്കല്ലിന് അല്ലെങ്കിൽ കർണപടത്തിന് കേടുപാട് സംഭവിക്കുകയും ചെയ്യാറുണ്ട്. മറ്റൊരു വിഷയം ശബ്ദമലിനീകരണവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് തൊഴിലിടങ്ങളെ പറ്റിയാണ്. ഈ തൊഴിലിടങ്ങളിൽ നമ്മൾ കേൾക്കുന്ന അമിതമായ ശബ്ദം, പ്രത്യേകിച്ചും യന്ത്രസാമഗ്രികളുടെ അമിതമായ ശബ്ദം, ഫാക്ടറികളിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന ശബ്ദം, ഇതൊക്കെ കേൾവിക്കുറവിന് ഭാവിയിൽ കാരണമായേക്കാം. അതുപോലെ തന്നെ അമിതമായ ശബ്ദം പുറപ്പെടുവിക്കുന്ന ട്രാഫിക്കിൽ ജോലി ചെയ്യുന്ന പോലീസുകാരും ഡ്രൈവർമാരും ഇത്തരത്തിലുള്ള കേൾവിക്കുറവിന് ഉള്ള ഇരകളാണ്. ഇത്തരത്തിലുള്ള കേൾവിക്കുറവുകൾ അല്ലെങ്കിൽ രോഗങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് ഹിയറിംഗ് ടെസ്റ്റുകൾ ഉണ്ട്. പ്യുവർ ടോൺ ഓഡിയോഗ്രാം, ടിമ്പനോമെട്രി, അല്ലെങ്കിൽ കൊച്ചു കുഞ്ഞുങ്ങളുടെ കേൾവിക്കുറവിനെ പരിശോധിച്ച് കണ്ടുപിടിക്കുന്ന oto acoustic emissions, brain stem evoked response audiometry, ചുരുക്കപ്പേരിൽ ബെറ എന്ന് പറയും. ഇങ്ങനെയുള്ള നിരവധി ടെസ്റ്റുകൾ നമ്മുടെ ആശുപത്രികളിൽ നിലവിലുണ്ട്. ഇനിയും ഇതിൻ്റെ ചികിത്സാ രീതികളെപ്പറ്റി. ഏതെങ്കിലും കാരണവശാൽ നമുക്ക് ഒരു കേൾവിക്കുറവുണ്ടായാൽ അത് വളരെ നിസ്സാരമായി കരുതാതെ പെട്ടെന്നുണ്ടാകുന്ന കേൾവിക്കുറവ് ഉടനെ തന്നെ ഡോക്ടറിനെ കണ്ട് ചികിത്സിച്ച് ഭേദമാക്കേണ്ടതാണ്. അമിതമായ ശബ്ദം കേൾക്കുന്നത് മൂലമോ അല്ലെങ്കിൽ പൊട്ടിത്തെറികൾ മൂലമോ അതുമല്ലെങ്കിൽ കാതുകളുടെ ഉള്ളിൽ എന്തെങ്കിലും ഉപകരണങ്ങൾ നമ്മൾ ഉപയോഗിച്ച്, ഉദാഹരണത്തിന് ബഡ്സുകൾ പോലെയുള്ള എന്തെങ്കിലും സാധനം കാതുകളുടെ ഉള്ളിലേക്ക് ഇട്ട് കർണപടത്തിനുണ്ടാകുന്ന അപകടങ്ങളെ, കർണപടത്തിനുണ്ടാകുന്ന പൊട്ടലുകളെ ഉടനെ തന്നെ അടുത്ത ദിവസം തന്നെ ഡോക്ടറിനെ കാണിച്ച് ചികിത്സിക്കേണ്ടത് അത്യാവശ്യമാണ്. പെട്ടെന്ന് എന്തെങ്കിലും ഇങ്ങനെ സംഭവിച്ചാൽ സാധാരണഗതിക്ക് ആൾക്കാർ പറയും കാതുകളുടെ ഉള്ളിലേക്ക് വെള്ളമൊഴിക്കുക അല്ലെങ്കിൽ കാതുകളുടെ ഉള്ളിലേക്ക് എണ്ണയൊഴിക്കുക, ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക.
ഏതെങ്കിലും കാരണവശാൽ കർണപടം പൊട്ടിയാൽ അത് ഒന്നും ഡിസ്റ്റർബ് ചെയ്യാതെ, നമ്മളായിട്ടതിനെ ഒന്നും ചെയ്യാതെ ഉടനെ ഡോക്ടറിനെ കാണുക. അടുത്ത ദിവസം തന്നെ ഡോക്ടറിനെ കണ്ട് ഡോക്ടർ അതിന് വേണ്ട ചികിത്സാ രീതികൾ ചെയ്യും. ഒരു കാരണവശാലും കാതുകളുടെ ഉള്ളിലേക്ക് തുള്ളിമരുന്നുകളോ വെള്ളമോ എണ്ണയോ ഒഴിക്കാതെ കാത്തു സൂക്ഷിക്കുക. കാതുകളുടെ ഉള്ളിലുണ്ടാകുന്ന ബ്ലഡ് ക്ലോട്ട്സ് തന്നെ ഒരുപക്ഷെ അത് കരിയാനായിട്ട് അതിൻ്റെ ചികിത്സയ്ക്ക് അത് സഹായിക്കും. അതുകൊണ്ട് അത് എടുത്തു കളയുക, അല്ലെങ്കിൽ വീണ്ടും ബഡ്സിട്ട് എന്ത് പറ്റി എന്ന് നോക്കുക, ഇതൊക്കെയാണ് സാധാരണ രോഗികൾ ചെയ്യുന്നത്. അതൊക്കെ തീർത്തും ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് ആർക്കെങ്കിലും പെട്ടെന്ന് കേൾവിക്കുറവുണ്ടായാൽ അതിൻ്റെ കാരണം കണ്ടുപിടിച്ച് ചികിത്സിക്കേണ്ടത് അനിവാര്യമാണ്. സ്നേഹത്തോടെ ഡോക്ടർ വിനോദ് ജോസ് കാക്കനാട്ട്.